Power plant എഞ്ചിനീയറിങ്ങിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ പവർ പ്ലാന്റ് എഞ്ചിനീയറിംഗ് സെക്കൻഡ് മൊഡ്യൂൾസിലെ ടോപ്പിക്കാണ്. ഓക്കെ, അപ്പോൾ അതിൽ നമ്മൾ സെക്കൻഡ് മൊഡ്യൂളിൻ്റെ ഫസ്റ്റ് ക്ലാസ്സാണ് വരുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ സിലബസ് പോയിൻ്റ് ഓഫ് വ്യൂവിൽ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് നമുക്ക് സെക്കൻഡ് മൊഡ്യൂളിൽ പ്രധാനമായിട്ടും പഠിക്കാനുണ്ടായിരിക്കുക. ഓക്കെ, അതിൽ നമ്മൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഇവിടെ കാണുന്ന പോലെ ആദ്യം വരുന്നൊരു ഭാഗം ഹൈഡ്രോ ഇലക്ട്രിക് പവർ പ്ലാന്റ് ആണ്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും കോമൺ ആയിട്ട് അറിയുന്ന ഒരു പവർ പ്ലാന്റ് ആണ് ഹൈഡ്രോ ഇലക്ട്രിക് പവർ പ്ലാന്റ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ സെമസ്റ്ററിലും ഫ്ലൂയിഡ് മെക്കാനിക്സ് ആൻഡ് ഹൈഡ്രോളിക് മെഷീൻസിൽ നമ്മൾ പഠിച്ചൊരു ടോപ്പിക് തന്നെയാണ് ഈ ഹൈഡ്രോ ഇലക്ട്രിക് പവർ പ്ലാന്റ്. അപ്പോൾ അതിൽ വരുന്ന ഒരു 2-3 ക്ലാസിഫിക്കേഷൻസും അതുപോലെ തന്നെ അതിൻ്റെ ജനറൽ വർക്കിംഗ്, അതായത് ഒരു വർക്കിംഗ് പ്രിൻസിപ്പിൾ എങ്ങനെയാണെന്നുള്ള കാര്യങ്ങളും പിന്നെ അതിൽ യൂസ് ചെയ്യുന്ന പ്രധാനപ്പെട്ട ഡിവൈസുകളുണ്ടായിരിക്കും. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെയും അതുപോലെ തന്നെ നമ്മുടെ ഹൈഡ്രോ ഇലക്ട്രിക് പവർ പ്ലാന്റിൻ്റെ അഡ്വാൻറ്റേജസും അതുപോലെ ഡിസഡ്വാൻറ്റേജസുമാണ് നമുക്ക് ഈ ഒരു ടോപ്പിക്കിൽ പ്രധാനമായിട്ടും പഠിക്കാനുണ്ടായിരിക്കുക. ഓക്കെ, പിന്നെ നമ്മുടെ ആ ഒരു മൊഡ്യൂളിൻ്റെ അടുത്തൊരു സെക്ഷൻ എന്ന് പറഞ്ഞാൽ ഡീസൽ പവർ പ്ലാന്റ് ആണ്. ഓക്കെ, ഡീസൽ പവർ പ്ലാന്റ് നമുക്ക് ശരിക്കും ആ ഒരു മൊഡ്യൂളിനെ മൂന്നായിട്ട് തിരിക്കാൻ പറ്റും, തരംതിരിക്കാൻ പറ്റും. അതായത് ഫസ്റ്റ് വരുന്ന ടോപ്പിക്ക് നമ്മൾ ആദ്യം പറഞ്ഞ പോലെ ഹൈഡ്രോ ഇലക്ട്രിക് പവർ പ്ലാന്റും രണ്ടാമത് വരുന്നത് നമ്മുടെ ഡീസൽ പവർ പ്ലാന്റുമാണ്. ഓക്കെ, ഇനി ഒരു ടോപ്പിക്കും കൂടി വരുന്നുണ്ട്, മൂന്നാമതായിട്ട് നമ്മുടെ gas turbine power plant. Okay, മൂന്നാമതായിട്ട് വരുന്നതാണ് നമ്മുടെ ഗ്യാസ് ടർബൈൻ പവർ പ്ലാന്റ്. അപ്പോൾ അതിൽ ഗ്യാസ് ടർബൈൻ പവർ പ്ലാന്റിൽ വർക്കിംഗ് നമ്മൾ മനസ്സിലാക്കേണ്ടി വരും. അതുപോലെ തന്നെ അതിൽ ലാസ്റ്റ് വരുന്നൊരു ഭാഗമാണ് കമ്പൈൻഡ് സൈക്കിൾ പവർ പ്ലാന്റ് അല്ലെങ്കിൽ കമ്പൈൻഡ് സൈക്കിൾ പവർ ജനറേഷനെ കുറിച്ച്. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ഒരു മൂന്ന് ടോപ്പിക്കാണ് പ്രധാനമായിട്ടും ഈ ഒരു സെക്കൻഡ് മൊഡ്യൂൾ ഉണ്ടായിരിക്കുക. വളരെ ഈസി ആയിട്ടുള്ളൊരു മൊഡ്യൂളാണ്. നമുക്ക് മാക്സിമം നല്ലൊരു സ്കോർ തന്നെ നമുക്ക് എക്സാം പോയിൻ്റ് ഓഫ് വ്യൂലൊക്കെ നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്നൊരു മൊഡ്യൂളാണ്. ഓക്കെ, അപ്പോൾ നമുക്കതിൻ്റെ ഒരു മൊഡ്യൂളിലെ കാര്യം മനസ്സിലായിട്ടുണ്ട്. അതുപോലെ നമുക്കിനി ആ ഒരു ഫസ്റ്റ് ടോപ്പിക്കിലേക്ക് പോവാം. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യം വരുന്ന ടോപ്പിക്ക് നോക്കാം. നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഹൈഡ്രോ ഇലക്ട്രിക് പവർ പ്ലാന്റ് ആണ്. ഓക്കെ, അപ്പോൾ ഇവിടെ നോക്കാം എന്താണ് ഹൈഡ്രോ ഇലക്ട്രിക് പവർ പ്ലാന്റ്. എല്ലാവർക്കും അറിയുന്നൊരു കാര്യമായിരിക്കും. Hydro electric power plant generates electricity by utilising the energy of flowing water. അല്ലെ, നമുക്കറിയാവുന്നൊരു കാര്യമാണ് ഫ്ലോയിങ് വാട്ടർ, അല്ലെ, ഒഴുകിക്കൊണ്ടിരിക്കുന്ന വെള്ളത്തിൻ്റെ, അല്ലെങ്കിൽ നമ്മളൊരു ഹൈറ്റിൽ വെള്ളം കെട്ടി നിർത്തിയതിന് ശേഷം നമ്മൾ ആ ഒരു വെള്ളത്തിന് നമ്മൾ താഴോട്ട് ഒഴുക്കുകയും ആ ഒരു ഒഴുക്കിൻ്റെ ഫലമായിട്ടായിരിക്കും എന്ത് ചെയ്യുക, അവിടെ ഇലക്ട്രിസിറ്റി പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ടായിരിക്കാം. ഓക്കെ, അപ്പോൾ നമുക്കറിയുന്നൊരു കാര്യം തന്നെയാണ് hydro electric power plants generate electricity by utilising the energy of flowing water, typically from rivers or dams. നമുക്കറിയാവുന്ന പോലെ സാധാരണഗതിയിൽ റിവേഴ്സിലെ, അതായത് നമ്മൾ പുഴയിലെ വെള്ളം നമ്മൾ വലിയ ഒരു മതിൽ കെട്ടി നമ്മളതിനെ ഡാമാക്കി മാറ്റും. ഓക്കെ, അങ്ങനെ ഡാമിൽ സ്റ്റോർ ചെയ്തൊക്കെ നമ്മൾ വലിയൊരു ഹൈറ്റിൽ സ്റ്റോർ ചെയ്തേക്കുന്ന വെള്ളം അതിന് വലിയൊരു ഹൈഡ്രോളിക് എനർജി ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ പൊട്ടൻഷ്യൽ എനർജി ഉണ്ടായിരിക്കും. ആ എനർജി ഉപയോഗിച്ച് നമ്മൾ ടർബൈൻ റൊട്ടേറ്റ് ചെയ്യിക്കുകയും ശേഷം നമ്മൾ ഇലക്ട്രിസിറ്റി പ്രൊഡ്യൂസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഓക്കെ, ഇതൊരു നമുക്കറിയാവുന്ന പോലെ അതൊരു റിന്യൂവബിൾ എനർജി സോഴ്സാണ്, അല്ലെങ്കിൽ ഒരു ക്ലീൻ ആയിട്ടുള്ള ഒരു എഫിഷ്യൻ്റ് ആയിട്ടുള്ള ഒരു റിന്യൂവബിൾ എനർജി സോഴ്സാണ് നമുക്ക് രണ്ടാമത്തെ പോയിന്റിൽ കൊടുത്തുള്ളത്. This renewable energy source is clean efficient power plant.
അതുപോലെ it has been used for many years to generate electricity. നമുക്കറിയാവുന്ന പോലെ ഒരുപാട് വർഷങ്ങളായിട്ട് ഇലക്ട്രിസിറ്റി പ്രൊഡ്യൂസ് ചെയ്യാൻ ഈ ഒരു hydro electric power plant use ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ഹൈഡ്രോ ഇലക്ട്രിക് പവർ പ്ലാന്റിനെ കുറിച്ച് നമുക്ക് ജസ്റ്റ് അതിൻ്റെ ഒരു വർക്കിംഗ് ഡയഗ്രാം മനസ്സിലാക്കാൻ നമുക്കറിയുന്ന കാര്യം തന്നെയായിരിക്കും. ഇവിടെ നോക്കുക, അതായത് ഇവിടെ പുഴയാണെന്ന് വിചാരിക്കുക. അപ്പോൾ അവിടെ എന്തുണ്ട്, അവിടെ അത്രയും ഹൈറ്റിൽ നമ്മളിവിടെ വെള്ളം സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇവിടെ നമ്മളിവിടെ ഡാമിൻ്റെ ആ വാള് കെട്ടിയിട്ടുണ്ട്. ഓക്കെ, നമ്മളെന്ത് ചെയ്യാണ്, ഈ ഇവിടെ സ്റ്റോറേജ് ചെയ്യുന്ന വെള്ളം നമ്മളെന്ത് ചെയ്യും, ഈ പെൻ സ്റ്റോക്ക് വഴി നമ്മൾ ടർബൈനിലേക്ക് സപ്ലൈ ചെയ്യും. ഓക്കെ, ഈ പെൻ സ്റ്റോക്ക് വഴി ടർബൈനിലേക്ക് വെള്ളം സപ്ലൈ ചെയ്യും അല്ലെങ്കിൽ ഫ്ലോ ചെയ്യിക്കും. അപ്പോൾ നമുക്കറിയാം ടർബൈൻ എന്തായിരിക്കും, ടർബൈൻ്റെ ഷാഫ്റ്റ് ജനറേറ്ററിൻ്റെ ഷാഫ്റ്റുമായിട്ട് കപ്പിൾ ചെയ്ത് വെച്ചിട്ടുണ്ടായിരിക്കും. അതായത് ഈ വെള്ളം ഫ്ലോ ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യും, അവിടെ ഉണ്ടാകുന്ന എനർജിയുടെ ഫലമായിട്ട് ടർബൈൻ റൊട്ടേറ്റ് ചെയ്യുകയും ആ ടർബൈൻ റൊട്ടേറ്റ് ചെയ്യുമ്പം ഈ ഷാഫ്റ്റ് റൊട്ടേറ്റ് ചെയ്യുകയും ആ ഷാഫ്റ്റ് ജനറേറ്ററിനെ റൊട്ടേറ്റ് ചെയ്യുകയും അവിടെ കറണ്ട് അല്ലെങ്കിൽ ഇലക്ട്രിസിറ്റി ജനറേറ്റ് ചെയ്യുകയുമാണ് ചെയ്യുന്നുണ്ടായിരിക്കുക. അതാണ് നമുക്ക് ബേസിക്കലായിട്ട് ഒരു ഹൈഡ്രോ ഇലക്ട്രിക് ഡാമിനെ കുറിച്ച് അല്ലെങ്കിൽ ഒരു ഹൈഡ്രോ ഇലക്ട്രിക് പവർ പ്ലാന്റിനെ കുറിച്ച് നമ്മൾ ബേസിക്കായിട്ട് മനസ്സിലാക്കി വെക്കേണ്ടത്. ഓക്കെ, അപ്പോൾ ശരിക്കും നമ്മുടെ ഒരു പ്രാക്ടിക്കൽ പോയിൻ്റ് ഓഫ് വ്യൂ നോക്കുമ്പോൾ നമുക്ക് ഈ ഒരു സ്ക്രീനിൽ കാണുന്ന ഇതുപോലെ ആയിരിക്കും നമ്മുടെ ഒരു പവർ പ്ലാന്റിനകത്തുണ്ടാകുന്ന ആ ഒരു, നമുക്കറിയാം ഇത് പെൻ സ്റ്റോക്കാണല്ലേ ഈ വരുന്നത്, ഇതിലാണ് വെള്ളം ഇങ്ങോട്ട് വരിക. ഓക്കെ, ഈ ആരോ മാർക്ക് പോകുന്ന പോലെ ഇങ്ങനെയായിരിക്കും വെള്ളം വരുന്നുണ്ടായിരിക്കാം. ഇത് പെൻ സ്റ്റോക്കാണ്. ശേഷം ആ വെള്ളം നമ്മുടെ ടർബൈൻ്റെ ഭാഗത്തേക്ക് എത്തും അല്ലേ. ഇപ്പോൾ ഈ സെക്ഷൻ എന്താണ്, അത് ടർബൈൻ്റെ ഭാഗമാണ്. ഓക്കെ, ഈ സെക്ഷൻ ടർബൈൻ്റെ ഭാഗമാണ്. ആ ടർബൈൻ്റെ അവിടെ നിന്ന് എന്ത് ചെയ്യും, ആ ഷാഫ്റ്റ് മേലേക്ക് നമ്മുടെ ജനറേറ്ററുമായിട്ട് കപ്പിൾ ചെയ്ത് വെച്ചിട്ടുണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ നമ്മളത് അത്യാവശ്യം നല്ല സൈസുള്ള ഒരു ഭാഗമാണ്, നമുക്ക് കണ്ടാൽ മനസ്സിലാവില്ലേ, ഇതൊരു അത്യാവശ്യം ഒരു നല്ലൊരു സൈസിൽ വരുന്ന ഒരു ഏരിയ ആണ് നമുക്കിവിടെ കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഈ ജനറേറ്ററിൽ നിന്നായിരിക്കും പിന്നെ ഇലക്ട്രിസിറ്റി നമ്മൾ ആ ഒരു പവർ ലൈൻസിലേക്ക് സപ്ലൈ ചെയ്യുന്നുണ്ടായിരിക്കാം. ഓക്കെ, പിന്നെ നമ്മൾ ആ ഒരു ഹൈഡ്രോ ഇലക്ട്രിക് പവർ പ്ലാന്റിനെ കുറിച്ച് പഠിക്കുന്ന സമയത്ത് നമ്മൾ ഹൈഡ്രോ ഇലക്ട്രിക് പവർ പ്ലാന്റ്സിൽ അല്ലെങ്കിൽ ഡാമിൽ യൂസ് ചെയ്യുന്ന പ്രധാനപ്പെട്ട ഒരു 3 ടർബൈൻസ് ഉണ്ട്. നമ്മളത് എപ്പോഴും ഓർത്ത് വെക്കേണ്ട ഒരു കാര്യമാണ്. ആ ടർബൈൻ്റെ പേരുകളാണ് പെൽട്ടൺ ടർബൈനും അതുപോലെ ഫ്രാൻസിസ് ടർബൈനും, പെൽട്ടൺ ടർബൈനും ഫ്രാൻസിസ് ടർബൈനും, പിന്നെ അതുപോലെ പ്രൊപ്പല്ലർ ടർബൈനിൽ വരുന്നതാണ് നമ്മുടെ കപ്ലാൻ ടർബൈൻ. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ഒരു 3 ടർബൈൻസാണ് നമ്മൾ പ്രധാനമായിട്ടും ഓർത്ത് വെക്കേണ്ടത്. ഓക്കെ, അതെല്ലാം നമ്മൾ ശരിക്കും നമ്മുടെ ഫോർത്ത് സെമസ്റ്ററിലെ ഫ്ലൂയിഡ് മെക്കാനിക്സ് ആൻഡ് ഹൈഡ്രോളിക് മെഷീൻസിൽ നമ്മൾ പഠിച്ച ടോപ്പിക് തന്നെയാണ്. അതായത് ഹൈഡ്രോ ഇലക്ട്രിക് ടർബൈനെ നമുക്ക് ഇമ്പൾസ് ടർബൈനായിട്ടും അതുപോലെ റിയാക്ഷൻ ടർബൈനായിട്ടും നമുക്ക് ക്ലാസിഫൈ ചെയ്യാൻ പറ്റും. ഇമ്പൾസ് ടർബൈനിൽ വരുന്ന ആളാണ് പെൽട്ടൺ ടർബൈൻ, എന്നാൽ റിയാക്ഷൻ ടർബൈനിൽ വരുന്ന ആളാണ് ഒന്ന് ഫ്രാൻസിസ് ടർബൈനും ഒന്ന് കപ്ലാൻ ടർബൈനും. നമുക്ക് ഈ ഒരു ഭാഗത്ത് ഒരു കാര്യം കൂടി ഓർത്ത് വെക്കാനുണ്ട്. അതായത് നമ്മൾ എക്സാം പോയിൻ്റ് ഓഫ് വ്യൂ സാധാരണ ഹെഡിൻ്റെ ക്ലാസിഫിക്കേഷൻ അനുസരിച്ച് നമ്മൾ ഓരോ സാഹചര്യങ്ങളിലും ഏതൊക്കെ ടർബൈൻസാണ് യൂസ് ചെയ്യാറെന്ന് നമുക്കൊരു മാർക്കിനൊക്കെ എക്സാമിന് ക്വസ്റ്റ്യൻസ് ചോദിക്കാറുണ്ട്. അതായത് നമുക്കൊരു 3 ഹെഡിനെ കുറിച്ച് പഠിക്കാനുണ്ട്. അതായത് മീഡിയം ഹെഡും ലോ ഹെഡും ഹൈ ഹെഡും, അല്ലെങ്കിൽ ലോ ഹെഡും മീഡിയം ഹെഡും ഹൈ ഹെഡും. അങ്ങനെ 3 ഹെഡ് അല്ലെങ്കിൽ 3 തരത്തിലുള്ള ഹെഡിൽ ഉപയോഗിക്കുന്ന സാഹചര്യത്തിൽ നമ്മൾ യൂസ് ചെയ്യുന്ന ടർബൈൻസ് ഏതൊക്കെയാണെന്ന് ചിലപ്പോൾ എക്സാം പോയിൻ്റ് ഓഫ് വ്യൂവിലൊക്കെ നമുക്ക് ഒരു മാർക്കിന് ക്വസ്റ്റ്യൻസ് ചോദിക്കാറുള്ളതാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഓർത്ത് വെക്കണം. അതായത് ഓർത്ത് വെക്കുക, നമുക്ക് ഹൈ ഹെഡിൽ, ഓക്കെ, ഹൈ ഹെഡിൽ യൂസ് ചെയ്യുന്ന ടർബൈനാണ് പെൽട്ടൺ ടർബൈൻ അഥവാ പെൽട്ടൺ വീല്. ഓക്കെ, ഹൈ ഹെഡാവുന്ന സമയത്ത് അല്ലേ, ഹൈ ഹെഡ് എന്ന് പറഞ്ഞാൽ ഒരുപാട് ഹൈറ്റിൽ വെള്ളം സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുന്ന അവസ്ഥയാണ്. നമുക്ക് എന്ത് ചെയ്യാം, അവിടെ പെൽട്ടൺ ടർബൈൻ അഥവാ പെൽട്ടൺ വീലാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത്. ഓക്കെ, ഇനി രണ്ടാമത്തെ ടർബൈനാണ് ഫ്രാൻസിസ് ടർബൈൻ. നമ്മൾ ഫ്രാൻസിസ് ടർബൈൻ എവിടെ യൂസ് ചെയ്യുന്നത് വെച്ചാൽ മീഡിയം ഹെഡിലാണ് നമ്മൾ ഫ്രാൻസിസ് ടർബൈൻ യൂസ് ചെയ്യുക. ഓക്കെ, മീഡിയം ഹെഡ് എന്ന് പറയുമ്പോൾ നേരത്തെ നമ്മൾ ഹൈ ഹെഡ് എന്ന് പറയുമ്പോൾ വളരെ വലിയ ഹൈറ്റിലായിരിക്കും വെള്ളം സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ടായിരിക്കാം. എന്നാലും മീഡിയം ഹെഡ് ആകുമ്പോൾ അതിനേക്കാളും കുറച്ച് ഹൈറ്റ് കുറവായിരിക്കും. ഓക്കെ, ആ ഹെഡ് വാട്ടറിൻ്റെ ഹെഡ് കുറവായിരിക്കും. അപ്പം മീഡിയം ഹെഡ് വരുന്ന കേസിൽ നമുക്ക് ഫ്രാൻസിസ് ടർബൈൻ യൂസ് ചെയ്യാവുന്നതാണ്. എന്നാൽ നമ്മുടെ ലോ ഹെഡ് യൂസ് ചെയ്യുന്ന നമ്മുടെ കപ്ലാൻ ടർബൈനിലാണ്. ലോ ഹെഡ് ആവുന്ന സമയത്ത് നമുക്ക് കപ്ലാൻ ടർബൈൻ യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്കിതൊക്കെ എക്സാം പോയിൻ്റ് ഓഫ് വ്യൂവിലൊക്കെ ഒരു മാർക്കിനോ ഒക്കെ ചോദിക്കുന്ന ക്വസ്റ്റ്യനാണ്. അല്ലെങ്കിൽ മുന്നേ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ നമുക്ക് നോക്കിയാൽ മനസ്സിലാവും, ഒരു മാർക്കിൻ്റെ ക്വസ്റ്റ്യനായിട്ട് ഈ ഒരു ടോപ്പിക്കിൽ നിന്ന് ഇങ്ങനെ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ആ ഒരു കാര്യം എല്ലാവരും ഓർത്ത് വെക്കുക, ആ പോയിൻറ്റ് not ചെയ്ത് വെക്കുക. നമ്മളവിടെ യൂസ് ചെയ്യുന്ന ടർബൈനും അല്ലേ, ടർബൈന് നമുക്കറിയാം വാട്ടർ വരുന്ന സമയത്ത് ഈ ടർബൈനാണ് റൊട്ടേറ്റ് ചെയ്യുക. ഈ ടർബൈൻ റൊട്ടേറ്റ് ചെയ്യുമ്പോൾ അതിൻ്റെ കൂടെ കപ്പിൾ ചെയ്തുള്ള ഈ ഷാഫ്റ്റ് റൊട്ടേറ്റ് ചെയ്യും. ആ ഷാഫ്റ്റിൻ്റെ എൻഡിലായിട്ട് ഇതേപോലെ ജനറേറ്റർ കപ്പിൾ ചെയ്ത് വെച്ചിട്ടുണ്ടായിരിക്കും. അപ്പോൾ എന്തായിരിക്കും, ജനറേറ്റർ അവിടുന്ന് ആ ഷാഫ്റ്റ് തിരിയുമ്പോൾ അല്ലെങ്കിൽ അതിൻ്റെ അകത്തുള്ള ആ ഒരു ഫ്ലെക്സ് കട്ട് ചെയ്യുന്ന സമയത്ത് എന്തായിരിക്കും, നമുക്കറിയാവുന്ന പോലെ ഇലക്ട്രിസിറ്റി പ്രൊഡ്യൂസ് ചെയ്യും. ഓക്കെ, ഇതൊക്കെ വേരിയസ് ടൈപ്സ് ഓഫ് ടർബൈനിൽ യൂസ് ചെയ്യുന്ന ആ ഒരു ടർബൈൻ ബ്ലേഡുകളാണ് അല്ലെങ്കിൽ വെയിൻസാണ്. ഫ്രാൻസിസ് ടർബൈൻ്റെ അകത്തുണ്ടാകുന്ന വെയിൻ എങ്ങനെയാണ് ഉണ്ടായിരിക്കുക, പെൽട്ടൺ വീലിൻ്റെ അകത്തുള്ള അല്ലെങ്കിൽ പെൽട്ടൺ വീലിൽ ഉപയോഗിക്കുന്ന പെൽട്ടൺ വീൽ എന്ന് പറയുന്ന അല്ലെങ്കിൽ ആ ടർബൈൻ്റെ പ്രധാനപ്പെട്ട ഭാഗമായുള്ള റോട്ടർ അല്ലെങ്കിൽ വെയിൻസ് എന്ന് പറയുന്ന ബ്ലേഡ്സ് എന്ന് പറയുന്നത് ഈ ഒരു സ്ട്രക്ചറിലായിരിക്കും ഉണ്ടായിരിക്കുക. അതുപോലെ കപ്ലാൻ ടർബൈനിൽ യൂസ് ചെയ്യുന്ന ആ ഒരു ടർബൈൻ്റെ വെയിൻസ് ഇങ്ങനെയായിരിക്കും ഉണ്ടായിരിക്കുക. ഓക്കെ, ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കി വെക്കുക. നമ്മൾ കഴിഞ്ഞ സെമസ്റ്ററിൽ തന്നെ ഫ്ലൂയിഡ് മെക്കാനിക്സ് ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചിട്ടുണ്ടായിരിക്കും. ഓക്കെ, ഇത് നമ്മുടെ ടർബൈൻ്റെ അല്ലെങ്കിൽ ആ ഫ്രാൻസിസ് ടർബൈൻ്റെ ഒരു കൺസ്ട്രക്ട് ചെയ്യുന്ന ഒരു ഫിഗറാണ് അല്ലെങ്കിൽ ഒരു ഫോട്ടോ ആണ് ഇവിടെ കാണിച്ചിട്ടുള്ളത്. അത്രയും സൈസ് ഉണ്ടായിരിക്കുന്ന കാര്യം മനസ്സിലാക്കി വെക്കുക. നമ്മൾ ഫിഗറിൽ കാണുന്ന പോലെ വളരെ ചെറിയൊരു കാര്യമല്ല അത്, ഭയങ്കര ഹ്യൂജ് സൈസിലാണ് നമ്മുടെ ഈ ടർബൈൻ്റെ സ്ട്രക്ചറൊക്കെ ഉണ്ടായിരിക്കുക. ഓക്കെ, ഇവിടെ വർക്കേഴ്സ് ഇരുന്ന് വർക്ക് ചെയ്യുന്നുണ്ട് മനസ്സിലാവും നമുക്ക് ഏകദേശം അതിൻ്റെ ഒരു സൈസ് നമുക്ക് അപ്രോക്സിമേറ്റ് ആയിട്ട് നമുക്ക് ഊഹിക്കാവുന്നതാണ്. ആ ടർബൈൻ്റെ ആ ഒരു പുറത്തുണ്ട് ആ വലിയ കേസിംഗ് ആണ് നമുക്കിവിടെ കാണുന്നത്. അല്ലെങ്കിൽ ഇതാണ് നമ്മൾ കേസിംഗ് ആണല്ലേ, വെള്ളം ഇതിനകത്ത് ഇതിലൂടെയാണ് വെള്ളം ഇതിനകത്തേക്ക് എൻ്റർ ചെയ്തിട്ട് നമ്മൾ ടർബൈൻ വീലിനെ റൊട്ടേറ്റ് ചെയ്യിക്കുന്നത്.
ഓക്കെ, ഇനി നമുക്കിവിടെ ഒരു ഫിഗറിൽ അല്ലെങ്കിൽ ഈ ഒരു ഡയഗ്രത്തിലൊരു ഇവിടെ ഒരു സ്ക്രീനിലൊരു ഡയഗ്രാം കാണുന്നുണ്ടായിരിക്കും. ഇതാണ് നമ്മുടെ എക്സാം പോയിന്റ് ഓഫ് വ്യൂ നിങ്ങൾ ഹൈഡ്രോ ഇലക്ട്രിക് പവർ പ്ലാന്റിൻ്റെ വർക്കിംഗ് ഡയഗ്രാം ചോദിച്ചാൽ നമ്മൾ ഈ ഒരു ഫിഗറാണ് വരച്ച് പഠിക്കേണ്ടത്, അല്ലെങ്കിൽ ഈ ഫിഗറാണ് നമ്മൾ വരയ്ക്കേണ്ടത്. ഓക്കെ, നമ്മൾ നേരത്തെ കണ്ട ഫിഗർ പോലെ തന്നെ അല്ലെ, ഇവിടെ റിസർവോയർ ഉണ്ട് അല്ലേ, അല്ലെങ്കിൽ നമ്മൾ വെള്ളം ശേഖരിച്ച് വെക്കുന്ന ഭാഗമാണ് റിസർവോയർ. വലിയ ഹൈറ്റിൽ നമ്മൾ വെള്ളം ശേഖരിച്ച് വെക്കും. ഇനി നമ്മളവിടെ വാൾ കെട്ടിയിട്ടുണ്ടായിരിക്കും, അതാണ് നമ്മുടെ ഡാം എന്ന് പറയുന്നത് കോമൺ ആയിട്ട്. ഇനി ഈ വെള്ളം നമുക്ക് ഈ പെൻ സ്റ്റോക്ക് വഴി എന്ത് ചെയ്യണം, ടർബൈനിലേക്ക് എത്തിക്കണം. ഓക്കെ, ഈ വെള്ളം നമുക്ക് പെൻ സ്റ്റോക്ക് വഴി ടർബൈനിലേക്ക് എത്തിക്കണം. അപ്പോൾ പെൻ സ്റ്റോക്കിൻ്റെയും അല്ലെങ്കിൽ ഈ ഒരു റിസർവോയറിൻ്റെയും ടർബൈൻ്റെ ഇടയ്ക്ക് കുറച്ച് ഡിവൈസുകൾ വരുന്നുണ്ട്. രണ്ട് വാൾവ് വരുന്നുണ്ട്, ഒരു ഗേറ്റ് വാൾവ്. ഓക്കെ, ആ ഒരു സപ്ലൈ കൺട്രോൾ ചെയ്യാൻ, അല്ലെങ്കിൽ ഫസ്റ്റ് നമുക്ക് ഇവിടുന്ന് വെള്ളത്തിനെ സപ്ലൈ ചെയ്യിക്കാനുള്ള ഓപ്പൺ ആക്കുന്ന വാൾവാണ് ഗേറ്റ് വാൾവ്. അതിലിവിടെ ഒരു വാൾവ് കാണുന്നുണ്ടായിരിക്കും, അത് ഇൻലെറ്റ് വാൾവാണ്. ഓക്കെ, ഇൻലെറ്റ് വാൾവ് എന്ന് പറയുമ്പോൾ നമുക്ക് ഈ ഒരു ടർബൈനിലേക്ക് വെള്ളത്തിനെ ഫ്ലോ ചെയ്യിക്കാനാണ് ആ ഇൻലെറ്റ് വാൾവ് നമ്മൾ യൂസ് ചെയ്യുന്നുണ്ടായിരിക്കുക. അല്ലെങ്കിൽ അതിൻ്റെ ഒരു സ്പീഡോ അല്ലെങ്കിൽ ഫ്ലോയോ കൺട്രോൾ ചെയ്യാനാണ് ആ ഒരു ഇൻലെറ്റ് വാൾവ് യൂസ് ചെയ്യുന്നുണ്ടായിരിക്കുക. ഓക്കെ, പിന്നെ അവിടെ ഒരു സർജ് ടാങ്ക് വരുന്നുണ്ട്. അപ്പോൾ സർജ് ടാങ്ക് ഇപ്പോൾ എക്സാം പോയിന്റ് ഓഫ് വ്യൂലൊക്കെ ചോദിക്കാറുണ്ട് സർജ് ടാങ്കിൻ്റെ ഫംഗ്ഷനൊക്കെ, നമുക്കത് വഴിയെ പഠിക്കാം. ഓക്കെ, അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ ഓർത്ത് വെക്കുക. ആദ്യം ഒരു ഗേറ്റ് വാൾവ്, പിന്നെ സർജ് ടാങ്ക്, പിന്നെ നമ്മളെ പെൻ സ്റ്റോക്കാണ് ഈ പൈപ്പിനെ നമ്മൾ കോമൺ ആയിട്ട് പെൻ സ്റ്റോക്ക് എന്ന് വിളിക്കാം. പിന്നെ ഒരു ഇൻലെറ്റ് വാൾവ്, ശേഷം അത് നേരെ ഹൈഡ്രോളിക് ടർബൈനകത്തേക്കാണ് ആ വാട്ടർ എന്ത് ചെയ്യുക, ഫ്ലോ ചെയ്യുക. ഓക്കെ, നമ്മൾ നേരത്തെ പഠിച്ച പോലെ നമ്മുടെ ഹൈഡ്രോളിക് ടർബൈൻ്റെ ഷാഫ്റ്റിൻ്റെ മേലെ ഇലക്ട്രിക് ജനറേറ്റർ കണക്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരിക്കും. എന്ത് ചെയ്യും, അവിടെ നിന്ന് ഇലക്ട്രിസിറ്റി പ്രൊഡ്യൂസ് ചെയ്യും. അതിങ്ങനെ പവർ ഹൗസ് അല്ലെങ്കിൽ കൺട്രോൾ റൂം വഴി എന്ത് ചെയ്യും, നമ്മൾ ആ ട്രാൻസ്ഫോമറിലേക്ക് സപ്ലൈ ചെയ്ത ആ വോൾട്ടേജിനെ ലോ വോൾട്ടേജിനെ ഹൈ വോൾട്ടേജാക്കി കൺവേർട്ട് ചെയ്ത് അത് നമ്മൾ പവർ ലൈൻസിലേക്ക് സപ്ലൈ ചെയ്യിക്കും. ഇതാണ് നമ്മുടെ ഒരു ഹൈഡ്രോ ഇലക്ട്രിക് പവർ പ്ലാന്റിൽ കോമൺ ആയിട്ട് നടക്കുന്ന ഒരു വർക്കിംഗ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ അതിൽ ഓരോ പാർട്സിനെ കുറിച്ച് നമ്മൾ ജസ്റ്റ് മനസ്സിലാക്കി വെക്കാം. ഓക്കെ, അപ്പോൾ അതിൽ ഡാം വരുന്നുണ്ട്. ഡാം എന്ന് പറഞ്ഞാൽ എന്താണ് നമ്മുടെ ഡാം, ഇൻടേക്ക് സ്ട്രക്ചർ വരുന്നുണ്ട്, പിന്നെ penstock, turbine, generator, transformer, transmission line എന്ന് പറഞ്ഞാൽ നമ്മൾ കറണ്ട് സപ്ലൈ ചെയ്യുന്ന ലൈൻസാണ്. പിന്നെ ടെയിൽ റൈസ്, ടെയിൽ റൈസ് എന്ന് പറയുന്നത് നമ്മുടെ ഈ ഒരു ടർബൈനിൽ നിന്ന് വെള്ളം ഡെലിവർ ചെയ്യുന്ന അല്ലെങ്കിൽ പുറത്തേക്ക് ഒഴുക്കി വിടുന്ന ആ ഒരു ലെവലാണ് ടെയിൽ റൈസ് എന്ന് പറയുന്നത്. അപ്പോൾ ടെയിൽ റൈസ് അല്ലെങ്കിൽ ടെയിൽ വാട്ടർ ലെവൽ എന്ന് കാണിച്ചിട്ടുണ്ടായിരിക്കും. ടർബൈൻ്റെ എക്സിറ്റായിട്ട് ഒരു ഡ്രാഫ്റ്റ് ട്യൂബ് കൊടുത്തിട്ടുണ്ടായിരിക്കും. ഇതൊക്കെ നമ്മൾ ഹൈഡ്രോളിക് മെഷീൻസിൽ പഠിച്ചാണ് സബ്ജക്റ്റിൽ. നമുക്കറിയാം എന്താണ് ആ ടർബൈനിൽ നിന്ന് പുറത്തേക്ക് വരുന്ന വെള്ളത്തിൻ്റെ പ്രഷർ കുറവായിരിക്കും. അപ്പോൾ നമുക്ക് ആ ഒരു ഫ്ലോ എന്ത് ചെയ്യുക, സ്മൂത്തായി നടക്കാൻ വേണ്ടി എന്തായിരിക്കും, പ്രഷർ കൂട്ടാൻ വേണ്ടിയായിരിക്കും നമുക്ക് ആ ഒരു ഡ്രാഫ്റ്റ് ട്യൂബ് കൊടുത്തിട്ടുണ്ടായിരിക്കും. നമുക്കറിയാം ഡ്രാഫ്റ്റിൻ്റെ ഷേപ്പ് നോക്കിയാൽ മനസ്സിലാവും ഏരിയ കൂടിക്കൂടി വരികയാണ് അല്ലേ. ഏരിയ കൂടുമ്പോൾ വെലോസിറ്റി കുറയും, പ്രഷർ കൂടും. ഓക്കെ, അപ്പോൾ ആ ഒരു പ്രിൻസിപ്പിൾ ഉപയോഗിച്ചാണ് ആ ഡ്രാഫ്റ്റ് ട്യൂബ് കൺസ്ട്രക്ട് ചെയ്തിട്ടുള്ളത്. ഓക്കെ, ഇനി ഇതിൽ നമുക്ക് ഡാമിനെ കുറിച്ച് പറയുന്നുണ്ട്. It creates a reservoir to store water and control its flow. Okay, നമുക്കറിയാം വാട്ടർ സ്റ്റോർ ചെയ്യാനുള്ള ഭാഗമാണ് ഡാം. അതുപോലെ വാട്ടറിൻ്റെ ഫ്ലോയിനെ നമ്മൾ കൺട്രോൾ ചെയ്യുന്നു. The height of the dam determines the potential energy available അല്ലേ. അപ്പോൾ ഡാമിൻ്റെ ഹൈറ്റ് എത്രത്തോളം ഉണ്ടോ അതനുസരിച്ച് എന്തായിരിക്കും എത്രത്തോളം പൊട്ടൻഷ്യൽ എനർജി നമുക്ക് അവിടുന്ന് കൂട്ടാനും അല്ലെങ്കിൽ കുറയ്ക്കാനും സാധിക്കും. അതായത് വെള്ളം എത്രത്തോളം ഹൈറ്റ് കൂടുമ്പോൾ എന്തായിരിക്കും അതിൻ്റെ പൊട്ടൻഷ്യൽ എനർജി കൂടാനുള്ള സാധ്യതയുണ്ട് അല്ലെങ്കിൽ സാഹചര്യമുണ്ട്.
പിന്നെ ഇൻടേക്ക് സ്ട്രക്ചർ പറയുന്നു, water is collected from the reservoir and directed towards the turbine. ടർബൈനിലേക്ക് വാട്ടറിനെ flow ചെയ്യിക്കുന്ന ഒരു സ്ട്രക്ചറാണ് ഇൻടേക്ക് സ്ട്രക്ചർ. പിന്നെ penstock, a large pipe or conduit that carries the water from the intake to the turbine where the water's kinetic energy is converted into mechanical energy അല്ലേ. അപ്പോൾ ആ വാട്ടറിൻ്റെ കൈനറ്റിക് എനർജി മെക്കാനിക്കൽ എനർജി ആയിട്ട് കൺവേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ആ വാട്ടറിനെ ടർബൈൻ്റെ അവിടേക്ക് ഇൻടേക്ക് സ്ട്രക്ചറിൽ നിന്നും ടർബൈൻ്റെ അവിടേക്ക് ഫ്ലോ ചെയ്യിക്കാൻ ആവശ്യമായിട്ടുള്ള പൈപ്പാണ് അല്ലെങ്കിൽ കോൺഡ്യൂട്ടാണ് പെൻസ്റ്റോക്ക് എന്ന് പറഞ്ഞാൽ. ടർബൈൻ്റെ ഫംഗ്ഷൻ നമുക്കറിയാം, water from the penstock strikes the turbine blades causing them to spin അല്ലേ. അതായത് വാട്ടർ ടർബൈൻ ബ്ലേഡ്സിൻ്റെ മേലെ സ്ട്രൈക്ക് ചെയ്യുന്ന സമയത്ത്, ഒന്ന് ഇടിക്കുന്ന സമയത്ത് കോസിങ് എന്തിന് കാരണമാകും എന്തിന് ടു സ്പിൻ, അത് റൊട്ടേറ്റ് ചെയ്യാൻ കാരണമാകും. അടുത്ത് ജനറേറ്റർ നമുക്കറിയാം, the spinning turbine is connected to the generator which converts the mechanical energy into electrical energy അല്ലേ. അപ്പോൾ ആ ടർബൈൻ സ്പിൻ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ റൊട്ടേറ്റ് ചെയ്യുമ്പോൾ എന്തായിരിക്കും, അത് ജനറേറ്ററിനെ റൊട്ടേറ്റ് ചെയ്യുകയും മെക്കാനിക്കൽ എനർജിയെ ഇലക്ട്രിക്കൽ എനർജി ആയിട്ട് കൺവേർട്ട് ചെയ്യുകയും ചെയ്യും. അടുത്ത് ട്രാൻസ്ഫോമറാണ്. The generated electricity is stepped up in voltage through transformers for efficient long distance transmission. അപ്പോൾ നമുക്കറിയാം നമ്മൾ ട്രാൻസ്ഫോമർ ഉപയോഗിക്കുന്നതാണ് നമുക്ക് സ്റ്റെപ്പ് അപ്പ് ചെയ്യാനല്ലേ, വോൾട്ടേജിനെ സ്റ്റെപ്പ് അപ്പ് ചെയ്യാൻ നമുക്ക് സ്റ്റെപ്പ് ഡൗൺ ചെയ്യാനും പറ്റും. അപ്പോൾ ആ കിട്ടിയ വോൾട്ടേജിനെ നമുക്ക് സ്റ്റെപ്പ് അപ്പ് ചെയ്തിട്ട് എന്തായിരിക്കും, നമുക്ക് ട്രാൻസ്മിഷൻ ലൈനിലേക്ക് സപ്ലൈ ചെയ്യും. പിന്നെ ട്രാൻസ്മിഷൻ ലൈൻസ് നമുക്കറിയാം എന്താണ്, electricity is transmitted through high voltage into homes and industries. അപ്പോൾ നമുക്ക് നമ്മുടെ വീടുകളിലേക്കും അതുപോലെ ഇൻഡസ്ട്രീസിലൊക്കെ നമ്മൾ ആ ഒരു വോൾട്ടേജ് അല്ലെങ്കിൽ കറണ്ട് സപ്ലൈ ചെയ്യിക്കാൻ ആവശ്യമായിട്ടുള്ള ലൈൻസാണ് ട്രാൻസ്മിഷൻ ലൈൻസ്. അടുത്തത് tail race. After passing through the turbine the water is released into the river or a tail race channel അല്ലേ. അപ്പോൾ നമ്മൾ ടർബൈൻ്റെ അകത്തേക്ക് വെള്ളം പാസ് ചെയ്യുന്ന ശേഷം വെള്ളത്തിനെ പുറത്തേക്ക് ഒഴുക്കി വിടുന്ന ഭാഗമാണ് ടെയിൽ റേസ് എന്ന് പറയുന്നത്. ഓക്കെ, പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞൊരു പ്രധാനപ്പെട്ട ഭാഗമായിരുന്നു നമ്മുടെ സർജ് ടാങ്ക്. ഞാൻ എക്സാം പോയിന്റ് ഉള്ളിലൊക്കെ 1 മാർക്കിനോ 3 മാർക്കിനൊക്കെ എക്സാം ചോദിക്കാറുണ്ട് എന്താണ് സർജ് ടാങ്കിൻ്റെ ഫംഗ്ഷൻ. ഓക്കെ, അപ്പോൾ നോക്കാം എന്താണ് സർജ് ടാങ്ക് നോക്കാം. Surge tanks are connected to the water conductor system. Okay, നമുക്കറിയാം ആ വാട്ടർ കണ്ടക്ടർ എന്ന് പറയുന്നതാണ് വാട്ടർ ഫ്ലോ ചെയ്യുന്ന ഒരു പാത്തിനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മൾ ആ സർജ് ടാങ്ക് അവിടെ ആയിരിക്കും ഫിക്സ് ചെയ്തിട്ടുണ്ടായിരിക്കും. Okay, it serves the purpose of reducing water hammering in pipes which can cause damage to pipes. Okay, അപ്പോൾ ഒരു വാട്ടർ ഹാമറിംഗ് എന്ന് പറയുന്ന ഒരു എഫക്റ്റ് ഉണ്ട്. അതായത് നമ്മൾ ഈ ഒരു വാൾവുകളൊക്കെ നമ്മൾ സഡനായിട്ട് ക്ലോസ് ചെയ്യുമ്പോൾ, സഡനായിട്ട് അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഇവിടുത്തെ ഒരു കേസിലൊക്കെ ആലോചിച്ചാൽ മതി, വലിയ ഹൈ പൊട്ടൻഷ്യൽ എനർജി ഉള്ള വാട്ടറാണല്ലേ, അതിൽ അത്രയും ഹൈറ്റിൽ വെള്ളം സ്റ്റോർ ചെയ്ത് വെക്കുന്ന കാരണം ഹൈ പൊട്ടൻഷ്യൽ എനർജി ആയിരിക്കും ആ വാട്ടർ ഉണ്ടായിരിക്കുക. സോ ആ വാട്ടർ ഇങ്ങോട്ട് ഫ്ലോ ചെയ്യുന്ന സമയത്ത് നമ്മളിപ്പോൾ ഇവിടുന്ന് ഒരു ഈ ഇൻലെറ്റ് വാൾവോ അല്ലെങ്കിൽ ഒരു ഗേറ്റ് വാൾവോ നമ്മൾ ക്ലോസ് ചെയ്യുമ്പോൾ എന്തായിരിക്കും, ആ ഒരു ഫ്ലോ ചെയ്യുന്ന സ്പീഡിൽ അല്ലെങ്കിൽ ആ ഫ്ലോ ചെയ്യുന്ന പ്രഷർ എനർജി കാരണം പെട്ടെന്ന് ആ ഒരു ഫ്ലോ നിൽക്കുന്ന സമയത്ത് എന്തായിരിക്കും, അവിടെ ആ ഒരു പ്രഷർ കൂടാനും അത് കൂടിയത് കാരണം അവിടെ ഒരു വാട്ടർ ഹാമറിങ് എഫക്റ്റും ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ടായിരിക്കും. അത് വാട്ടർ ഹാമറിങ് എഫക്റ്റ് എന്ന് പറയുന്നത് എന്താണ്, നമ്മൾ വാൾവൊക്കെ പെട്ടെന്ന് ക്ലോസ് ചെയ്യുന്ന സമയത്ത് ആ ഒരു പ്രഷർ എന്ത് ചെയ്യും, പെട്ടെന്ന് അവിടെ സ്റ്റോപ്പ് ചെയ്യണല്ലേ. ഒരു ഹൈ പ്രഷറിൽ വന്നിരുന്ന ആ ഒരു വെള്ളത്തിനെ പെട്ടെന്ന് സ്റ്റോപ്പ് ചെയ്യുമ്പോഴായിരിക്കും അവിടെ ആ വെള്ളം വന്ന് ചെന്ന് ഇടിക്കുന്ന ഒരു ശബ്ദം ഉണ്ടാവും. അതാണ് ഹാമറിങ് എഫക്റ്റ് എന്ന് പറയുന്നത്. നമ്മൾ ഹാമർ കൊണ്ട് ഇടിക്കുന്ന പോലത്തെ ഒരു ശബ്ദമാണ് ഉണ്ടാവുക. അപ്പോൾ ആ ഒരു വാട്ടർ ഹാമറിങ് എഫക്റ്റ് ഉണ്ടാകുമ്പോഴായിരിക്കും അത് നമ്മുടെ പൈപ്പിനെയും പെൻസ്റ്റോക്കിനെയും ബാധിക്കും, അതുപോലെ നമ്മുടെ വാൾവിനെയും ബാധിക്കും. വാൾവ് ചിലപ്പോൾ പൊട്ടിപ്പോകാനോ അല്ലെങ്കിൽ പൈപ്പ് പൊട്ടിപ്പോകാനൊക്കെ ചാൻസ് ഉണ്ടായിരിക്കും. ആ വാട്ടർ ഹാമറിങ് എഫക്റ്റിനൊക്കെ റെഡ്യൂസ് ചെയ്യിക്കാനുള്ള ഫംഗ്ഷനാണ് നമ്മുടെ സർജ് ടാങ്ക് ചെയ്യുന്നത്. ഓക്കെ, അതായത് നോക്കാൻ എന്താ ചെയ്യുന്നത് വെച്ചാൽ the sudden surge of water in penstock is taken by the surge tank and when the water requirements increase it supplies the collected water, thereby regulating water flow and pressure inside the penstock. അതായത് the sudden surge of water in penstock is taken by the surge tank. അതായത് നമ്മളിപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ സഡനായിട്ട് നമ്മളിപ്പോൾ ഈ ഒരു ഇൻലെറ്റ് വാൾവ് ക്ലോസ് ചെയ്യുമ്പോൾ എന്തായിരിക്കും, ആ വെള്ളം പെട്ടെന്ന് സ്റ്റോപ്പ് ആവുകയാണ്. അത് ചെയ്യും, സ്റ്റോപ്പ് ആകുമ്പോൾ പെട്ടെന്ന് അവിടെ ഒരു പ്രഷർ റൈസ് ഉണ്ടാവേണ്ട എന്ത് ചെയ്യും, അത് നേരെ കുറച്ച് എന്ത് ചെയ്യും, അത് സർജ് ടാങ്കിലേക്കാണ്. അതൊരു റിസർവയർ പോലെ അല്ലെങ്കിൽ നമ്മളൊരു അതിനെ നമ്മൾ ആ ഒരു പ്രഷറിനെ റെഡ്യൂസ് ചെയ്യാൻ വേണ്ടി ഒരു റിസർവയർ പോലെ അത് സഹായിക്കുകയാണ്. അതായത് ആ ഒരു പ്രഷറിനെ റെഡ്യൂസ് ചെയ്യാൻ അല്ലെങ്കിൽ ഒരു വാട്ടർ ഹാമറിങ് എഫക്റ്റിനെ കുറയ്ക്കാനായിട്ട് എന്ത് ചെയ്യും, ആ സർജ് ടാങ്ക് സഹായിക്കും. അതായത് ഒരു റിസർവയർ, ഒരു പ്രീ റിസർവയർ പോലെ അത് ആക്ട് ചെയ്യുമ്പോൾ എന്തായിരിക്കും, പെട്ടെന്നുള്ള ആ ഒരു റൈസ് ഓഫ് പ്രഷർ അവിടെ നിന്ന് നമുക്ക് സ്റ്റോപ്പ് ചെയ്യിക്കാൻ പറ്റും. Okay, the sudden surge of water in penstock is taken by the surge tank and when the water requirements increase. ഇനി എപ്പോഴെങ്കിലും നമുക്ക് വാട്ടർ റിക്വയർമെൻറ്റ്സ് ആവശ്യം കൂടുതലുണ്ടാകുന്നത് നമ്മൾ സാധാരണ എയർ വെസലിനെ കുറിച്ച് പഠിച്ചിട്ടുണ്ടായിരിക്കുമല്ലോ റെസിപ്രോക്കേറ്റിംഗ് പമ്പിൽ. അതേപോലെ ചെറിയൊരു ഫംഗ്ഷനാണ് നമ്മുടെ സർജ് ടാങ്ക് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു വാട്ടർ ഫ്ലോ എപ്പോഴും എന്ത് ചെയ്യുക, ഒരു സ്റ്റേബിളായിട്ട് അല്ലെങ്കിൽ ആ ഒരു വാട്ടർ ഫ്ലോ നമുക്ക് റെഗുലേറ്റ് ചെയ്യാൻ നമ്മൾ ഈ ഒരു സർജ് ടാങ്ക് യൂസ് ചെയ്യുന്നത്. അതുപോലെ ആ ഒരു സഡൻ സ്റ്റോപ്പേജ് കാരണം ഉണ്ടാകുന്ന ആ ഒരു വാട്ടർ ഹാമറിങ് എഫക്റ്റും റെഡ്യൂസ് ചെയ്യുക എന്നാണ് നമ്മുടെ സർജ് ടാങ്കിൻ്റെ ഫംഗ്ഷൻ. ഓക്കെ, ഇനി അടുത്താണ് നമ്മുടെ സ്പിൽവേ എന്ന് പറയുന്നൊരു ഭാഗമാണ്. അതായത് സ്പിൽവേ എന്ന് പറയുന്നത് നമ്മുടെ ഡാമിൻ്റെ ആ ഒരു പറയാൻ നമ്മുടെ നോക്കാം. Spillways are made to make the dam safe. അപ്പോൾ ഡാമിനെ സേഫായിട്ട് നിലനിർത്താൻ ആവശ്യമായിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മുടെ സ്പിൽവേ ചെയ്യുന്നത്. When level of water is exceeds some defined point it will discharge through these spillways. അതായത് നമ്മുടെ ഡാമിൽ ഒരു സ്പെസിഫൈഡ് ലെവലിനേക്കാളും വാട്ടർ കൂടി എന്തായിരിക്കും, ചിലപ്പോൾ ഡാമിൻ്റെ ആ ഒരു ലൈഫിനൊക്കെ ഭീഷണിയായിരിക്കും. അപ്പോൾ എപ്പോഴും ആ ഒരു എന്ത് ചെയ്യും, ആ ഡാമിലൊരു മിനിമം അല്ലെങ്കിൽ ഒരു മാക്സിമം ക്വാണ്ടിറ്റി പറയുന്നൊരു കോൺസ്റ്റൻറ്റ് ലെവൽ ഉണ്ടായിരിക്കും. അല്ലെങ്കിൽ അതിനേക്കാൾ ലെവൽ കൂടി എന്തായിരിക്കും നമ്മുടെ ഡാമിന് ഭീഷണിയാവുന്ന കാരണം നമുക്ക് ആ ലെവൽ എപ്പോഴും നിലനിർത്താൻ എന്ത് ചെയ്യണം, നമ്മളൊരു അതിനുള്ളൊരു ആവശ്യമാണ് നമ്മുടെ സ്പിൽവേനെ കൊണ്ട് ചെയ്യുന്നത്. അതായത് it is a structure used to dispose of the surplus amount of water from a reservoir when it has reached its limit. ഇപ്പോൾ ഇവിടെ കാണുന്ന പോലെ ഒരു പരിധിയിലധികം വെള്ളത്തിൻ്റെ ലെവൽ മേലോട്ട് കൂടിക്കഴിഞ്ഞാൽ എന്തായിരിക്കും, അത് ഓട്ടോമാറ്റിക്കലി പുറത്തേക്ക് ഓവർഫ്ലോ ചെയ്യാനുള്ള ആ ഒരു സെറ്റപ്പാണ് നമ്മുടെ സ്പിൽവേ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. Okay, water normally flows over a spillway only during floods when the reservoir is full and water continues to enter faster than it can be released. Okay, അപ്പോൾ വെള്ളത്തിൻ്റെ അളവ് ഒരുപാട് കൂടുമ്പോൾ എന്തായിരിക്കും, അത് ഓട്ടോമാറ്റിക്കലി നോർമലായിട്ട് എന്ത് ചെയ്യും, അത് ഓട്ടോമാറ്റിക്കലി ഓവർഫ്ലോ ചെയ്യും. ഓക്കെ, അതാണ് നമ്മുടെ സ്പിൽവേ എന്ന് പറയുന്നത്. അപ്പോൾ ജസ്റ്റ് സ്പിൽവേൻ്റെ ഫംഗ്ഷനും അതുപോലെ സർജ് ടാങ്കിൻ്റെ ഫംഗ്ഷനും മനസ്സിലാക്കി വെക്കുക, നമുക്ക് എക്സാം പോയിൻ്റ് ഓഫ് വ്യൂ ആവശ്യമുള്ളതാണ്. ഓക്കെ, ഇനി നമുക്ക് നെക്സ്റ്റ് നോക്കാനുള്ളത് classifications of hydro electric power plant ആണ്. അതിൽ പ്രധാനമായിട്ടും മൂന്ന് തരത്തിലുള്ള പവർ പ്ലാന്റുകൾ വരുന്നുണ്ട്. വളരെ ഈസിയാണ്, നമുക്ക് പെട്ടെന്ന് നോക്കാം. അതായത് റൺ ഓഫ് റിവർ പ്ലാന്റും സ്റ്റോറേജ് റിവർ പ്ലാന്റും അതുപോലെ പമ്പ്ഡ് സ്റ്റോറേജ് പ്ലാന്റ്. അപ്പോൾ നമ്മളിപ്പോൾ പഠിച്ചുള്ള പ്ലാന്റ് ശരിക്കും ഏതാണ്? ഈ പറഞ്ഞിട്ടുള്ള സ്റ്റോറേജ് റിവർ പ്ലാന്റ് ആണ്. അതായത് നമ്മൾ വാട്ടർ ഒരു ഹൈറ്റിൽ സ്റ്റോർ ചെയ്ത് വെച്ചിട്ട് എന്ത് ചെയ്യും, ആ വാട്ടറിൻ്റെ ഹൈഡ്രോളിക് എനർജി അല്ലെങ്കിൽ പൊട്ടൻഷ്യൽ എനർജി ഉപയോഗിച്ച് നമ്മൾ ടർബൈൻ റൊട്ടേറ്റ് ചെയ്യിക്കുന്ന ആ ഒരു സിസ്റ്റമാണ് നമ്മുടെ സ്റ്റോറേജ് റിവർ പ്ലാന്റ് എന്ന് പറഞ്ഞാൽ. ഇനി നമുക്ക് പരിചയമില്ലാത്ത ടേംസ് ഒന്ന് റൺ ഓഫ് റിവർ പ്ലാന്റും അതുപോലെ പമ്പ്ഡ് സ്റ്റോറേജ് പ്ലാന്റുമാണ്. അപ്പോൾ നമുക്ക് നോക്കാം എന്താണ് run off river plant. These plants use the natural flow of a river without significant water storage. They are environmentally friendly but may have varying power output depending on the river's flow. Okay, അതായത് നമുക്ക് ആ റൺ ഓഫ് റിവർ പ്ലാന്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ഫിഗർ കണ്ടാൽ മനസ്സിലാവണം. അതായത് ഒരു പുഴയ്ക്ക് കുറുകെ തന്നെ നമ്മൾ എന്ത് ചെയ്യാണ്, പ്രത്യേകിച്ച് നമ്മളൊരു ഹൈറ്റിൽ വെള്ളം കെട്ടി നിർത്താണ്ട് നോർമലി ആ എന്താണ് പുഴ ഒഴുകുന്നതനുസരിച്ച് ആ പുഴയുടെ ഒഴുക്കിനനുസരിച്ച് എന്ത് ചെയ്യുക, ടർബൈൻ എന്ത് ചെയ്യും, റൊട്ടേറ്റ് ചെയ്യിച്ചുകൊണ്ട് നമ്മൾ ഇലക്ട്രിസിറ്റി പ്രൊഡ്യൂസ് ചെയ്യുന്ന ആ ഒരു സിസ്റ്റമാണ് റൺ ഓഫ് റിവർ പ്ലാന്റ് എന്ന് പറഞ്ഞാൽ. അതായത് നമ്മൾ എന്ത് ചെയ്യുന്നില്ല, പ്രത്യേകിച്ച് നമ്മൾ ഡാം ചെയ്ത പോലെ വലിയൊരു ഹൈറ്റിൽ എന്ത് ചെയ്യുന്നില്ല, വെള്ളം കെട്ടി നിർത്തിയിട്ട് ആ വെള്ളത്തിനല്ല നമ്മളങ്ങോട്ട് സപ്ലൈ ചെയ്യുന്നത്. പകരം എന്ത് ചെയ്യാണ്, പുഴ സാധാരണ പോലെ ഒഴുകുന്ന സമയത്ത് ആ പുഴയ്ക്ക് കുറുകെ എന്ത് ചെയ്യാണ്, പുഴയ്ക്ക് കുറുകെ നമ്മൾ ടർബൈൻ്റെ അറേഞ്ച്മെൻറ്റ് കൊടുത്തിട്ട് എന്ത് ചെയ്യണം, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ആ ഒരു ടർബൈൻ റൊട്ടേറ്റ് ചെയ്ത് ജനറേറ്റർ കപ്പിൾ ചെയ്തുകൊണ്ട് ഇലക്ട്രിസിറ്റി പ്രൊഡ്യൂസ് ചെയ്യുന്ന ആ ഒരു സിസ്റ്റമാണ് റൺ ഓഫ് റിവർ പ്ലാന്റ് എന്ന് പറഞ്ഞാൽ. ഓക്കെ, പേര് വെക്കുമ്പോൾ മനസ്സിലാവണം, റൺ ഓഫ് റിവർ അല്ലേ, റിവർ റൺ ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ റിവർ ഫോളോ ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യുക, ആ ഒരു ഡാം അല്ലെങ്കിൽ ആ ഒരു പവർ പ്രൊഡക്ഷൻ നടക്കുന്ന സംഭവമാണ് റൺ ഓഫ് റിവർ പ്ലാന്റ് എന്ന് പറഞ്ഞാൽ. ഓക്കെ, അപ്പോൾ നമ്മൾ ഫസ്റ്റ് പറഞ്ഞ എന്താണ് സ്റ്റോറേജ് റിവർ പ്ലാന്റ് നമ്മൾ ഓൾറെഡി പഠിച്ചതാണ്. പിന്നെ നമ്മൾ റൺ ഓഫ് റിവർ പ്ലാന്റ് പറഞ്ഞു. അതായത് these plants use the natural flow of a river അല്ലെ, ഒരു റിവറിൻ്റെ നാച്ചുറൽ ഫ്ലോ ആണ് യൂസ് ചെയ്യുന്നത് വിത്തൗട്ട് സിഗ്നിഫിക്കൻറ്റ് വാട്ടർ സ്റ്റോറേജ്. എന്ത് ചെയ്യും, വാട്ടർ സ്റ്റോറേജ് ചെയ്യാണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യുക, ആ ഒരു നാച്ചുറൽ ഫ്ലോ നമ്മൾ യൂസ് ചെയ്യണം. They are environmentally friendly but may have varying power output depending on the river's flow. അപ്പോൾ എന്തായിരിക്കും ആ റിവറിൻ്റെ ഫ്ലോ അനുസരിച്ച് എന്തായിരിക്കും ആ ഒരു പവർ ഔട്ട്പുട്ട് വാരി ചെയ്യാൻ ചാൻസ് ഉണ്ട്. കാരണം എന്താണ്, എപ്പോഴും പുഴ ഒരേപോലെ തന്നെ ഒഴുകിക്കൊള്ളണമെന്നില്ല. അപ്പോൾ എന്തായിരിക്കും അവിടെ ഒരു പവർ ഔട്ട്പുട്ട് എന്ത് ചെയ്യും, അവിടെ വാരി ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ഇനി നോക്കാം, നേരത്തെ പഠിച്ചിട്ടുള്ള storage river plant. These plants have a dam and a reservoir for water storage. They can control electricity generation based on demand by releasing water from the reservoir. അപ്പോൾ നമ്മൾ ഓൾറെഡി പഠിച്ച കാര്യം തന്നെയാണ്, വീണ്ടും പറയേണ്ട ആവശ്യമില്ല. മൂന്നാമത്തെയാണ് പമ്പ്ഡ് സ്റ്റോറേജ് പ്ലാന്റ്. നോക്കാം, അപ്പോൾ അതിൻ്റെ പേരൊക്കെ മനസ്സിലാക്കണം. പമ്പ്ഡ് സ്റ്റോറേജ്, നമ്മൾ എന്തൊരു പമ്പാണ് യൂസ് ചെയ്യുന്നുണ്ട്. Okay, these plants have two reservoirs. ഇപ്പോൾ നോക്കാം, ഈ പമ്പ്ഡ് സ്റ്റോറേജ് പ്ലാന്റിൽ രണ്ട് റിസർവോയർ ഉണ്ടായിരിക്കും. One at a higher elevation and one at a lower elevation. ഒന്നെന്തായിരിക്കും, ഒരു ഹയർ എലിവേഷൻ, അതായത് ഒരു ഹൈറ്റിൽ, കൂടുതൽ ഹൈറ്റിലായിരിക്കും ഒരു റിസർവോയർ ഉണ്ടായിരിക്കുക. ഒന്ന് താഴെയായിരിക്കും, ലോവർ എലിവേഷനിലായിരിക്കും റിസർവോയർ ഉണ്ടായിരിക്കുക. റിസർവോയർ എന്ന് പറഞ്ഞാൽ വെള്ളം സ്റ്റോർ ചെയ്ത് വെക്കുന്ന ഭാഗമാണ്. During periods of low demand, excess electricity is used to pump water to the upper reservoir. When demand is high, water is released from the upper reservoir to generate electricity. Okay, during periods of low demand, excess electricity is used to pump water to the upper reservoir. അത് നോക്കാം, നമ്മൾ അതിൻ്റെ ഫിഗർ കണ്ടാൽ മനസ്സിലാവും. ഇതാണ് നമ്മുടെ pumped storage power plant. Okay, അത് നമ്മൾ പറഞ്ഞ അതിലാദ്യം പറഞ്ഞു ഒരു ഡെഫിനിഷൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു അപ്പർ റിസർവോയറും ഉണ്ട്, ലോവർ റിസർവോയറുണ്ട്. സാധാരണ പോലെ ഒരു ഡാം പോലത്തെ ഒരു സെറ്റപ്പ് തന്നെയാണ്. അതായത് ചെറിയൊരു ഹൈറ്റിൽ, അതായത് ഒരു ചെറിയ റിസർവോയർ ഉപയോഗിച്ച് എന്ത് ചെയ്യും നമ്മളവിടെ, ചെറിയ റിസർവോയർ മീൻസ് ഡാമിൽ അത്രത്തോളം സൈസില്ലാത്ത റിസർവോയർ നമ്മൾ എന്ത് ചെയ്യും, അപ്പർ റിസർവോയറായിട്ട് സങ്കല്പിക്കുക. അതിൽ വാട്ടർ സ്റ്റോറേജ് ഉണ്ടായിരിക്കും. ഓക്കെ, ഇനി എന്ത് ചെയ്യും, നമ്മളത് ഈ കാണുന്ന പോലെ ഒരു പൈപ്പ് വഴി നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ ടർബൈനിലേക്ക് വാട്ടറിനെ ഫ്ലോ ചെയ്യിക്കും. സാധാരണ പോലെ ടർബൈൻ റൊട്ടേറ്റ് ചെയ്യും, ഇലക്ട്രിസിറ്റി പ്രൊഡ്യൂസ് ചെയ്യും. ഓക്കെ, ഇനി ആ വാട്ടർ നേരെ ചെന്നെത്തുന്നത് ഒരു ലോവർ റിസർവോയറിലേക്കാണ്. ഓക്കെ, ആ വാട്ടർ നേരെ ചെന്നെത്തുന്നത് ഇവിടുന്ന് അപ്പർ റിസർവോയറിൽ വാട്ടർ നേരെ ചെന്നെത്തുന്നത് ലോവർ റിസർവോയറിലേക്കാണ്. ഓക്കെ, അപ്പോൾ ഇനി എന്താ ചെയ്യാം, നമുക്ക് ഇവിടെ നോക്കിയാൽ മനസ്സിലാവും, ഇവിടെ ഒരു റിന്യൂവബിൾ എനർജി സോഴ്സ് ആയിട്ടുള്ള സോളാർ പാനൽ കാണുന്നുണ്ടായിരിക്കും. അത് നേരെ കണക്ട് ചെയ്തിരിക്കുന്ന ഒരു പമ്പിൻ്റെ മേലേക്കാണ്, ഒരു സെൻട്രിഫ്യൂഗൽ പമ്പാണ് ഈ കാണുന്നത്. ഓക്കെ, ഇനി എന്ത് ചെയ്യും, നമുക്ക് ഈ അപ്പർ റിസർവോയറിൻ്റെ എന്തായിരിക്കും വെള്ളത്തിൻ്റെ അളവ് കുറവാണെന്ന് വിചാരിക്കാം. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഈ ലോവർ റിസർവോയറിലെ വെള്ളം നമുക്ക് എന്ത് ചെയ്യാം, ഈ പമ്പ് ഉപയോഗിച്ച് നമുക്ക് മേലേക്ക് സപ്ലൈ ചെയ്യിക്കാം. ഓക്കെ, ഈ പമ്പ് ഉപയോഗിച്ച് നമുക്ക് മേലേക്ക് സപ്ലൈ ചെയ്യിക്കാം നമ്മുടെ ഡിമാൻഡ് അനുസരിച്ച്. ഓക്കെ, അതായത് വെള്ളത്തിൻ്റെ ലഭ്യത അനുസരിച്ച് നമുക്ക് എന്ത് ചെയ്യാം, പമ്പ് ഉപയോഗിച്ച് ആ വെള്ളം നമുക്ക് താഴെ വെള്ളം നമുക്ക് മേലേക്ക് തന്നെ സപ്ലൈ ചെയ്യിക്കാം. അപ്പോൾ ഈ പമ്പ് എന്ത് ചെയ്യുന്നു, പമ്പ് ശരിക്കും ഒരു റിന്യൂവബിൾ എനർജി സോഴ്സ് ആയിട്ടുള്ള സോളാർ പാനൽ ഉപയോഗിച്ചാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ എന്തായിരിക്കും, അവിടെ പ്രത്യേകിച്ച് നമ്മൾ ഇൻപുട്ടായിട്ട് എനർജി വേറെ കൊടുക്കേണ്ട ആവശ്യമില്ല. അതാണ് നമ്മുടെ പമ്പ്ഡ് സ്റ്റോറേജ് അല്ലെങ്കിൽ pumped hydro power storage plant എന്ന് പറയുന്നത്. അപ്പോൾ ആ പമ്പ് ഏതാണ്, ഈ പമ്പാണ് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പോൾ ആ ലോജിക്ക് ഉപയോഗിച്ച് തന്നെ പഠിച്ചു വെക്കുക. ഓക്കെ, അപ്പോൾ അത്രയാണ് നമുക്ക് പ്രധാനമായിട്ടും ഈ ഒരു ടോപ്പിക്കിൽ ആദ്യം നമ്മൾ ജസ്റ്റ് ബേസിസായിട്ട് മനസ്സിലാക്കി വെക്കേണ്ടത്. ഓക്കെ, നമുക്ക് ബാക്കി വരുന്ന ടോപ്പിക്സ് നമുക്ക് നെക്സ്റ്റ് ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാം. Okay, thank you for watching.